അസ്സലാമു അലൈക്കും. ഹലോ ഫ്രണ്ട്സ്, നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ചിക്കൻ മന്തിയാണ് കേട്ടോ. അതിലേക്ക് 2 ക്യാപ്സിക്കം, മാഗി ക്യൂബ്, നല്ല ജീരകം, കുരുമുളക് ഇവയെല്ലാം അരിഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് അതിനുശേഷം ചിക്കൻ കഴുകി വെള്ളം വാർത്ത് വെക്കണം. വെള്ളം നല്ലതുപോലെ വലിയണം. അതിനുശേഷം ഒരു പാത്രത്തിലേക്ക് ചിക്കൻ ഇട്ട് കൊടുത്ത് നമ്മൾ അരിഞ്ഞ് വെച്ചതെല്ലാം അതിലേക്ക് ഇട്ട് കൊടുക്കുക. അതിനുശേഷം മാഗി ക്യൂബ് നമുക്ക് നന്നായി പൊടിച്ചിട്ട് കൊടുക്കുക. ഞാൻ ഒരു മാഗി ക്യൂബും കൂടി പിന്നെ എടുത്ത് അതിനുശേഷം കുരുമുളക് പൊടി 1.5 ടീസ്പൂൺ കുരുമുളക് പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ ഗരം മസാലപ്പൊടി, അതിനുശേഷം 1 കപ്പ് സൺഫ്ലവർ ഓയിൽ. ഇവയെല്ലാം നന്നായി മിക്സാക്കി വെക്കുക. അതിനുശേഷം മല്ലിയില കൂടി അതിലിട്ട് കൊടുക്കുക കേട്ടോ. ഇവയെല്ലാം ഒരു 10 മിനിറ്റ് മസാല പിടിക്കാൻ മാറ്റി വയ്ക്കണം. അതിനുശേഷം നമ്മൾ അടുപ്പത്ത് വേവിക്കുക. ഞാൻ അരി വെള്ളത് ഒരു അരമണിക്കൂറോളം അരി വെള്ളത്തിലിട്ട് പുതിർത്തി വെച്ചതാണ്. നമുക്ക് അരി വേവിക്കാനുള്ള വെള്ളം കലത്തിൽ വെച്ചിട്ടുണ്ട്. വെള്ളം നന്നായി കാഞ്ഞ് വരുന്നുണ്ട്. അതിലേക്ക് ഉപ്പ് ഒഴിച്ചിരിക്കണം. കുറച്ച് സൺഫ്ലവർ ഓയിലും 2 ഏലക്കായും ഗ്രാമ്പും പട്ടിയിട്ട് കൊടുത്തിട്ട് അതിനുശേഷം അരി വെള്ളം വാർത്ത് വെച്ചിട്ട് നമുക്കത് വെള്ളത്തിലേക്ക് ഇട്ട് നന്നായി ഇളക്കി കൊടുക്കുക. അതിനുശേഷം ചോറ് വെന്തതിന് ശേഷം ഒരു പാകത്തിനുള്ള വേവായി. അതിനുശേഷം നമുക്ക് ഊറ്റിയെടുക്കുക. ഊറ്റിയെടുത്തതിന് ശേഷം നമുക്ക് അതിങ്ങനെ ഞാൻ അതിൽ നിന്ന് കുറച്ച് മസാല മാറ്റി വെച്ചിട്ടുണ്ട്. എന്നാലേ മന്തിക്കൊരു ടേസ്റ്റ് കിട്ടുള്ളൂ. കുറച്ച് ഗ്രേവി എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ റൈസ് ഇട്ടതിന് ശേഷം അതിലേക്ക് നമ്മൾ ഈ ഗ്രേവി കുറച്ചിച്ച് കുറച്ചിച്ച് ഒഴിച്ച് വയ്ക്കുക. കളറൊന്നും ആഡ് ചെയ്യാത്തതുകൊണ്ട് ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്. കളറ് നല്ലതൊന്നുമല്ല, അതുകൊണ്ട് ഞാൻ കളറ് ഉപയോഗിച്ചിട്ടില്ല. അതിനുശേഷം മഞ്ഞൾപ്പൊടി കുറച്ചിച്ച് കലക്കി വെള്ളത്തിൽ കലക്കിയിട്ട് ഞാൻ അവിടെ ഇവിടെയായിട്ട് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം വീണ്ടും റൈസ് ഇട്ടതിന് ശേഷം വീണ്ടും മസാല ഇട്ട് വെച്ചിട്ടുണ്ട്. ഓരോരോ മുളക്, പച്ചമുളക് ഞാൻ ചുറ്റിനും വെച്ച് കുറച്ച് എരിവ് ഇറങ്ങാൻ വേണ്ടി. അതിന് ശേഷം നമ്മൾ കുറച്ച് കണൽ വയ്ക്കണം. സ്മോക്കിങ്ങിന്റെ ടേസ്റ്റ് ഉണ്ടെങ്കിലല്ലേ മന്തിക്ക് ടേസ്റ്റ് ഉള്ളൂ. അതിന് ശേഷം കുറച്ച് അതിട്ട് കുറച്ച് ഓയിൽ ഇട്ടതിന് ശേഷം അപ്പം തന്നെ നമ്മൾ മൂടി വെക്കണം. അതിന് ശേഷം നമുക്കതിനേക്കുള്ള ചമ്മന്തി ഉണ്ടാക്കാം. അതിന് ഒരു സവാള, പിന്നെ വെളുത്തുള്ളി, തക്കാളി, പച്ചമുളക്, പിന്നെ മല്ലിയില. ഇത് വീട്ടിലുണ്ടായ മല്ലിയിലയാണ് കേട്ടോ. ഇവയെല്ലാം കൂടി അരച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മന്തി തിന്നാം. ഞാൻ മയോനൈസ് ഉണ്ടാക്കിയിട്ടുണ്ട്, പക്ഷെ അതിന്റെ വീഡിയോ എടുത്തിട്ടില്ല. ഇവയെല്ലാം കൂടി തിന്നാം. സംഭവം നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നിങ്ങളെല്ലാവരും വീട്ടിലുണ്ടാക്കി നോക്കണേ. എന്തായാലും പൊളി സാധനമാണ്. ടേസ്റ്റ് ചെയ്ത് നിങ്ങൾ നോക്കണം. ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണേ.